നമസ്കാരം. പതിരും കതിരും. ചെമ്പുടഞ്ഞാൽ ചായച്ചും ചരിച്ചും വയ്ക്കാം, കുടമുടഞ്ഞാൽ എന്തു ചെയ്യും? ഇങ്ങനെയൊരു ചോദ്യമുണ്ട്. AKG സെന്ററിന്റെ പരിസരത്തുള്ള ആളുകളിപ്പോൾ ഒരൊച്ചയും ബഹളവും കേൾക്കുന്നുണ്ട്. ആടി നിൽക്കുന്നത് അടിച്ചുറപ്പിക്കുകയാണ്. ചിന്തേരിടുന്ന ഒരൊച്ചയും കേൾക്കാം. പാർട്ടി തെറ്റുതിരുത്തുന്നതിന്റെ ശബ്ദമാണത്. തിരുത്തേണ്ടത് പിണറായിയാണ്. പക്ഷേ മണിയാശാന്റെ ഭാഷയിൽ പറഞ്ഞാൽ പിന്നെ പിണറായി ഒലത്തും. തെറ്റുതിരുത്താനായി AKG സെന്ററിലേക്ക് കയറിപ്പോകുന്ന ഓരോ നേതാവിന്റെയും മുഖത്ത് ഒരു തേമ്പിയ ചിരിയല്ലാതെ ഒന്നും കാണാനില്ല. MA baby സഖാവിന്റെ സഞ്ചിക്കും ഐസക്കിന്റെ ജുബയ്ക്കും ആ പഴയ തിളക്കമില്ല. മരുമകന്റെ മുഖത്തെ പാൽപുഞ്ചിരിയിൽ പോലും ഒരു വിങ്ങലുണ്ട്. AK ബാലൻ സഖാവ് ഇപ്പോൾ ക്ഷീരബല സേവിക്കുന്നതിന്റെ പഥ്യത്തിലാണ്. അടുക്കള കാലിയായ വീട്ടമ്മയുടെ മുഖഭാവമാണ് ബാലഗോപാലിന്. ധനപ്രതിസന്ധി കാരണം ധനമന്ത്രിയുടെ ECGയിലാണ് വേരിയേഷൻ ഉണ്ടാകുന്നത്. വരാലുകറിയുടെ പഴയ ഓർമ്മകളിലാകണം സജി ചെറിയാന് ഒരു മ്ലാനതയാണ്. ചായകുടി സംഘം ഓരോരുത്തരായി ഇങ്ങനെ മുഖം താഴ്ത്തി ക്യാമറകൾക്ക് മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ മൊത്തത്തിലൊരു മൂകതയാണ്. AKG സെന്ററിനുള്ളിൽ നടക്കുന്ന ഉൾപാർട്ടി ജനാധിപത്യം ഒന്ന് കാണാൻ മനുഷ്യന് എന്തൊരു ആകാംക്ഷയാണെന്നോ. അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ വോട്ടിന് പകരം ആട്ട് കിട്ടിയതിന്റെ ഞെട്ടലിലാണ് സകലതും. തോൽവി നമുക്ക് എങ്ങനെയും സഹിക്കാം. പക്ഷേ കർത്തരി പ്രയോഗം കൊണ്ടും കർമ്മണി പ്രയോഗം കൊണ്ടും പാർട്ടിയുടെ മർമ്മത്ത് കുത്താനായി കുറെ പാർട്ടി വിരുദ്ധർ ചാനലുകളിൽ ചേക്കേറുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ അതാണ് സഹിക്കാൻ കഴിയാത്തത്. മരുമകൻ റിയാസ് പറഞ്ഞതുപോലെ നാക്കിനെല്ലില്ലാത്ത ജയശങ്കറാണ് ഒന്ന്. ശവത്തിൽ എത്ര കുത്തിയിട്ടും അദ്ദേഹത്തിന് മതിയാകുന്നില്ല. പോരാടാനും എതിർക്കാനും ഏതെങ്കിലും ഒരുത്തനെ പാർട്ടി വിടാമെന്ന് വെച്ചാൽ പോയവനെയും കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുവരേണ്ടി വരും. കൊണ്ടുവന്ന ക്യാപ്സൂൾ വായിലിടുന്നതിന് മുമ്പ് തന്നെ കഥ തീരും. Ex communist is a waste communist എന്ന BT Ranadive പറഞ്ഞതുപോലെ ഉമേഷ് ബാബുവാണ് മറ്റൊരു ശത്രു. എക്സ് കമ്മ്യൂണിസ്റ്റുകാരനായ ഉമേഷ് ബാബു ഒരു കത്തിയോ വാരിക്കുന്തമോ എടുത്ത് ആക്രമിക്കാൻ വന്നാലും സിറ്റിംഗ് കമ്മ്യൂണിസ്റ്റുകൾ സഹിച്ചെന്നിരിക്കും. പക്ഷേ തർക്കിക്കാൻ ചെല്ലുന്നവന്റെ മൂക്ക് പിടിച്ച് മണലിൽ ഇക്ഷ ഇണ്ണ വരപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട് ഉമേഷ് ബാബുവിന്. വാഴുന്നോരെ വാഴ്ത്താൻ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിന്റെ ചർച്ചയ്ക്ക് വന്ന ഒരു PhDക്കാരനെ ശരിക്കങ്ങ് പുഴുങ്ങിവിട്ടു ഉമേഷ് ബാബു. പിണറായി വിജയൻ സർവർക്കും പ്രാപ്യനായ നല്ലൊരു മുഖ്യമന്ത്രിയാണെന്നായിരുന്നു ഡോക്ടർ ജയരാജിന്റെ അഭിപ്രായം. ചെഷസ്കിയേക്കാൾ ക്രൂരനാണെന്നായി ഉമേഷ് ബാബു. മൂന്ന് ജയരാജന്മാരെയും വെല്ലുന്ന വേറെയും ജയരാജന്മാർ പാർട്ടിയുടെ സ്റ്റോക്കിലുണ്ടെന്ന് ജനം ഇപ്പോഴാണ് അറിഞ്ഞു വരുന്നത്. നാളേക്ക് വേണ്ടി കരുതി വച്ചിരിക്കുകയാണ് അവരെ.
ജയശങ്കറിനും ഉമേഷ് ബാബുവിനും പിന്നാലെ NM പിയേഴ്സൺ കൂടി വന്നാൽ പറയാനുമില്ല കഥ. വർഗീയത വിറ്റഴിക്കുന്ന ഏറ്റവും വലിയ മാർക്കറ്റിംഗ് സൊസൈറ്റിയാണ് CPM എന്ന ഒറ്റ ഡയലോഗിൽ AKG centre വരെ കുലുക്കിക്കളഞ്ഞു പിയേഴ്സൺ. ഈ തെരഞ്ഞെടുപ്പിൽ പിയേഴ്സൺ കണ്ടെത്തിയ ഏറ്റവും അശ്ലീലമായ ഒരു പദപ്രയോഗമുണ്ട്. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, ചെമ്പട ഇത് ചെമ്പട, ഇതൊന്നുമല്ല, കരീമിക്ക, ഈ പ്രയോഗമാണത്. എങ്ങനെ തോന്നിയ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഇത്തരത്തിൽ തൻ്റെ പേരങ്ങ് ഭേദഗതി ചെയ്യാനെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ടീച്ചറമ്മ, കരീമിക്ക, മാഷ്, മാസ്റ്റർ എന്നൊക്കെ കൊഞ്ചി വിളിക്കുന്നത് കേൾക്കാനാണിന്ന് സഖാക്കൾക്ക് ഏറെ ഇമ്പം. കോൺഗ്രസ്സുകാർക്ക് രാഘവേട്ടനാകാമെങ്കിൽ എന്തുകൊണ്ട് CPMകാർക്ക് കരീമിക്ക ആയിക്കൂടാ? പക്ഷെ ഫലം വന്നതോടെ ഇക്ക കരിഞ്ഞുപോയി. മുമ്പൊരിക്കലും സംഭവിക്കാത്തതുപോലെ പാർട്ടിയുടെ നേതൃത്വം പിണറായി വിജയനിൽ കേന്ദ്രീകരിക്കുകയും മുഖ്യമന്ത്രി തന്നെ അഴിമതി നടത്താൻ മകളെ മൗനമായി അനുവദിക്കുകയും ചെയ്യുന്ന അമ്പരപ്പിക്കുന്ന അന്തരീക്ഷം ഈ പാർട്ടിയുടെ മരണത്തിന് ഹേതുവാകുമെന്ന് ഒരു ലേഖനത്തോടെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ എഴുതിയിട്ടുണ്ട് പിയേഴ്സൺ. അഴിമതിയെ വാരിപ്പുണർന്ന നേതൃത്വം അണികളിൽ നിന്നും അന്യവൽക്കരിക്കപ്പെട്ടു. അടിമകൾ വാതിൽപ്പടിയിൽ തന്നെ കിടക്കുമായിരിക്കും. പക്ഷേ അണികൾ ചിലത് തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിവിൽ ഒരു കനൽ എരിയുന്നുണ്ട് സഖാക്കളെ. അത് ആളിക്കത്തുമ്പോൾ കെടുത്താൻ ബക്കറ്റിലെ വെള്ളവും കുളത്തിലെ വെള്ളവും തികയാതെ വരും.